സുഖിനോ ഭവന്തു.
ധാത്രി ആയുർവേദ ഹോസ്പിറ്റൽ സുഖിനോ ഭവന്തുവിലേക്ക് സ്വാഗതം.
സുഖിനോ ഭവന്തു.
നമ്മുടെ ആഹാര രീതി തെറ്റാണെങ്കിൽ മരുന്ന് കൊണ്ട് ഒരു പ്രയോജനം ലഭിക്കുകയില്ല. ആഹാര രീതി ശരിയാണെങ്കിൽ മരുന്ന് ആവശ്യമില്ല എന്ന് കണക്കാക്കാം. സുഖിനോ ഭവന്തുവിൽ ആദ്യം വൈദ്യോപദേശം.
നട്ടെല്ലിൻ്റെ നടുവിൻ്റെ ഭാഗത്തെ പേശികൾക്കോ കശേരുകൾക്കോ ക്ഷതം മൂലമോ വാതപ്രകോപം നിമിത്തമോ ഉണ്ടാകുന്ന വേദന, നീര്, കുനിയാനും നിവരാനുമുള്ള ബുദ്ധിമുട്ട് എല്ലാം തന്നെ നടുവേദനയുടെ കാരണങ്ങളാണ്, അല്ലെ കടിഗ്രഹത്തിൻ്റെ കാരണങ്ങളാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടുവേദന അനുഭവിക്കാത്തവരായിട്ടില്ല. നടുവേദന വളരെ സാധാരണമായി കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പേരിൽ നടുവേദന ഉണ്ടാവുന്നത്? അമിതമായ ഭാരമെടുക്കുക, ഒരുപാട് നേരം ഇരുന്നും നിന്നുമുള്ള ആയാസകരമായ ജോലി ചെയ്യുക, അസ്ഥിയുടെ ബലക്ഷയം, ഇരുചക്രവാഹനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക, വ്യായാമത്തിനകത്തുണ്ടാകുന്ന കുറവുകൾ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ വ്യായാമം ചെയ്യാതിരിക്കുക, മറ്റ് അസുഖങ്ങൾ, സ്ത്രീകൾക്കാണെങ്കിൽ ഗർഭാശയ മുഴകൾ, അതുപോലെ തന്നെ പൈൽസ് രോഗങ്ങൾ, ഇങ്ങനെയുള്ള പല അസുഖങ്ങളും നടുവേദനയ്ക്ക് കാരണമാണ്. നടുവേദന ഉള്ള രോഗികൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ആഹാരകാര്യത്തിൽ അവർ എരിവും പുളിയും അമിതമായ എണ്ണമയമുള്ള ആഹാരങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. മലശോധന കൃത്യമായി ലഭിക്കത്തക്ക രീതിയിലുള്ള ആഹാരങ്ങളാണ് അവർ കഴിക്കേണ്ടത്. വിശ്രമം ആവശ്യമാണ്. വലിയ കനമുള്ള മെത്തയിൽ കിടക്കുന്നത് ഒഴിവാക്കുക. ഇരുചക്രവാഹനത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക. അതുപോലെ വ്യായാമം, വേദനകളുടെ പരിധിയിൽക്കകത്ത് നിന്നുകൊണ്ടുള്ള വ്യായാമങ്ങൾ ശ്രദ്ധിക്കുക. അമിതഭാരം എടുക്കുന്നത് ഒഴിവാക്കുക. ചികിത്സകളിൽ വലിയ വേദനയുള്ള, നീരും വേദനയുള്ളപ്പോൾ നാഗരാതി ലേപചൂർണം കൊണ്ടുള്ള പൂച്ച്, ചിലപ്പോൾ മർമ്മഗുളിക ഉപയോഗിക്കണമെങ്കിൽ അതുപോലെ തന്നെ കൊട്ടൻചുക്കാതി ചൂർണം മുതലായവ പൂച്ചിന് ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് നീരൊക്കെ മാറിയതിന് ശേഷം കടിവസ്തി, പിഴിഞ്ഞു തടവ്, മറ്റ് കിഴികൾ, വസ്തി തുടങ്ങിയ ചികിത്സകൾ, ക്രിയാക്രമങ്ങൾ ചെയ്യാവുന്നതാണ്. അകത്തേക്ക് കഴിക്കുവാൻ രാസ്നാസപ്തകം കഷായം, രാസ്നേരണ്ടാതി കഷായം, സഹചരാദി കഷായം, മഹാരാസ്നാദി കഷായം, യോഗരാജഗുൽഗുലു തുടങ്ങിയവ ഉള്ളിലേക്കും കഴിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ ഒരു വിദഗ്ധ ഡോക്ടറിൻ്റെ ഉപദേശപ്രകാരം മാത്രമേ കഴിക്കുവാൻ പാടുള്ളൂ. നടുവേദനയുള്ളവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിരന്തരമായ നടുവേദന അവരുടെ പോസ്ചർ ചേഞ്ചിന് തന്നെ കാരണമായേക്കാവുന്നതാണ്. അത് പലപ്പോഴും ഒരു സ്ഥിരമായി ഇറിവേഴ്സിബിളായി മാറാനുള്ള സാധ്യത വരുന്നതിന് മുമ്പായി തന്നെ കൃത്യമായ ചികിത്സയും ജീവിതശൈലിയിലുള്ള ക്രമീകരണവും കൊണ്ട് കറക്റ്റ് ചെയ്യേണ്ടതാണ്. ആയുർവേദത്തിൽ വളരെ നല്ല ചികിത്സകൾ നടുവേദനയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, അത് ഫലപ്രദവുമാണ്.
സുഖിനോ ഭവന്തു.
ആയുർവേദം നമ്മുടെ ശരീരത്തിലെ ഒരു ഭാഗത്തെ മാത്രമല്ല, ശരീരത്തെ പൂർണ്ണമായും അത് ഉത്തേജിപ്പിക്കുന്നു. സുഖിനോ ഭവന്തു ഇനി സ്വാസ്ഥ്യധാര.
പിഴിച്ചിൽ അല്ലെങ്കിൽ കായസേകം എന്ന് പറയുന്ന ചികിത്സാക്രമമാണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്. പിഴിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കായസേകം നമ്മൾ പലതരം ധാരാദ്രവങ്ങൾ കൊണ്ട് ചെയ്യാം. ഇവിടെ നമ്മൾ തൈലം ചെയ്ത് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ നമ്മൾ കേരളീയ വൈദ്യന്മാർ വളരെയധികം ഉപയോഗപ്പെടുത്തുന്ന ഒരു ചികിത്സാക്രമമാണ്. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പേര് തന്നെ കായസേകത്തിന് നമ്മൾ ലോക്കലി പിഴിച്ചിലെന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഇത് ഇതിൻ്റെ ഈ പേര് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വെസലിനകത്ത് എടുത്ത തൈലം അല്ലെങ്കിൽ ചൂടാക്കിയ തൈലം നമ്മൾ പിഴിഞ്ഞൊഴിക്കുകയാണ്. രോഗിയുടെ ശരീരത്തിലേക്ക് പിഴിഞ്ഞ് ധാരയായിട്ട് ഒഴിക്കുന്നതാണ് ഈ ചികിത്സാക്രമം. അപ്പോൾ ആ നമ്മൾ ഇപ്പം ശിരോധാരയിൽ നാലങ്കുലം മുകളിലാണ് മുകളിൽ നിന്നാണ് ഈ ധാരാദ്രവം വീഴണമെങ്കിൽ ഇതിനകത്ത് നമ്മൾ എട്ടങ്കുലം മുതൽ പന്ത്രണ്ട് അങ്കുലം അങ്ങനെ ഉള്ള ഒരു ആ ഒരു മിനിമം എട്ട് അങ്കുലം മുതൽ ആ പന്ത്രണ്ട് അങ്കുലം വരെയുള്ള ആ ഒരു ഹൈറ്റിൽ നിന്നാണ് നമ്മൾ ബോഡിയിലേക്ക് ധാരയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ഭാഗത്ത് നമ്മൾ ഇത് ഇടമുറിയാതെ ധാര വീണുകൊണ്ടിരിക്കണം. അപ്പം ഒരാൾ ഇത് ചൂടാക്കി കൊടുക്കുമ്പോൾ രണ്ടുപേരും അവിടെ സൈഡിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ എല്ലാ പ്രൊസീജിയറും അല്ലെങ്കിൽ സർവാംഗമായിട്ട് ചെയ്യുന്ന ഏതൊരു പ്രൊസീജിയറിനും നമ്മളാദ്യം തളം വെച്ചതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാസ്നാദി ചൂർണം, മൂർധകേരോ അല്ലെങ്കിൽ അനുയോജ്യമായ തൈലത്തിനകത്ത് നമ്മൾ ചെയ്തിട്ട് തളം വെക്കും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ജസ്റ്റ് തളം വെക്കാം.
നേരത്തെ നമ്മൾ മറ്റ് ക്രിയകളെല്ലാം ചെയ്ത പോലെ തന്നെ പിഴിച്ചിൽ ചെയ്യുമ്പോഴും നമ്മൾ ഏഴ് പൊസിഷൻസിലാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഇരുത്തി തൈലം പിഴിഞ്ഞൊഴിക്കാറാണ്. അപ്പോൾ ഇരുത്തിയ പൊസിഷന് ചെയ്തു നമ്മൾ. അതിന് ശേഷം നമ്മൾ പേഷ്യൻറ്റിനെ കിടത്തിയതിന് ശേഷം ഇനി പിഴിഞ്ഞൊഴിക്കാൻ പോവാണ്. വലത്തോട്ട് ചരിച്ച് കിടത്തി.
ശരിക്കും നമ്മൾ കമത്തി കിടത്താൻ പാടില്ല എന്നാണ്. അപ്പം ഈ ഈ വലത്തും ഇടത്തും കിടത്തുമ്പോൾ ഫുൾ ബോഡി എല്ലാ പാർട്ടും കിട്ടും. അപ്പോൾ ചില ഈ കാർഡിയോ കംപ്ലയിൻസ് ഉള്ള പേഷ്യൻസ് ഒന്നും കമഴ്ത്തി നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പം ചില പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മൾ ചില ആൾക്കാരൊക്കെ കമത്തി കിടത്തി ചെയ്യും, ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഈ പിഴിച്ചിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സ്നിഗ്ധസ്വേദമാണ്. അതേ സമയം അതായത് ഇപ്പം സ്നിഗ്ധതയും സ്വേദനക്രിയയും ഒരുമിച്ചുണ്ടാക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഏകദേശം നാല് ലിറ്ററോളം ഓയിൽ എടുത്തിട്ടാണ് നമ്മൾ ബോഡിയിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നന്നായിട്ട് ദേഹം വേർക്കുകയും ആ പെട്ടെന്ന് ആ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ നല്ലൊരു വേർപ്പ്, അതായത് സ്വേദത്തിൻ്റെ നമ്മൾ ചെയ്ത് വേർക്കുകയും അതേസമയത്ത് തന്നെ ഇത്രയും ഓയിൽ എടുക്കുന്നതുകൊണ്ട് സ്നിഗ്ധതയും കിട്ടുന്ന ഒരു ചികിത്സയാണിത്. പ്രത്യേകിച്ച് നമ്മളെ കേരളീയ വൈദ്യന്മാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഒരുപാട് അതായത് ദീർഘകാലാനുബന്ധിയായിട്ടുള്ള പല രോഗങ്ങൾ അല്ലെങ്കിൽ നാഡീ ഞരമ്പുകൾക്കുണ്ടാകുന്ന ക്ഷതങ്ങൾ, പക്ഷാഘാതം പോലുള്ള അല്ലെങ്കിൽ പാരലൈസ് പോലുള്ള കേസുകൾക്ക് പലപ്പോഴും വള ഭയങ്കരമായിട്ടുള്ള ഒരു അത്ഭുത റിസൾട്ട് തരുന്ന ഒരു ചികിത്സയാണ് ഈ പിഴിച്ചിൽ എന്ന് പറയുന്നത്. ഇപ്പം നമ്മളിപ്പം ആറാമത്തെ പൊസിഷനിൽ നമ്മൾ കിടത്തി നമ്മൾ പിഴിഞ്ഞ് തടവിയതിന് ശേഷം അവസാനമായിട്ട് നമ്മൾ ഇരുത്തി ഏഴാമത്തെ പൊസിഷനിൽ പിഴിഞ്ഞ് തടവിയതിന് ശേഷം നമ്മൾ തളം മാറ്റിയതിന് ശേഷം രാസ്നാദി ചൂർണം തിരുമ്മിയിട്ട് ട്രീറ്റ്മെൻറ്റ് അവസാനിപ്പിക്കുന്നതാണ്. ഇപ്പം നമ്മൾ എല്ലാ ചികിത്സ പിഴിച്ചിൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശരീരത്തിലുള്ള ഓയിലെല്ലാം ഒരു ഓലക്കീറ് വെച്ചിട്ട് വൈപ്പ് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൂർധാവിലെ തളം മാറ്റി രാസ്നാദി ചൂർണം തിരുമ്മി ചികിത്സ അവസാനിപ്പിക്കുക.
സുഖിനോ ഭവന്തു.
സുഖിനോ ഭവന്തുവിൽ ഇനി ഗൃഹവൈദ്യം.
ശക്തമായ ഒരു വിഷഹരൗഷധമാണ് മഞ്ഞൾ. ദിവസേന നാം കറികളിൽ മഞ്ഞൾ ചേർക്കുന്നത് കൊണ്ട് ആഹാരത്തിലടങ്ങിയിരിക്കുന്ന ചെറുതും വലുതുമായ അനേകം വിഷവസ്തുക്കൾ നശിക്കുന്നുണ്ട്. ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയും നല്ല ഇളക്കമുള്ള മണ്ണുമാണ് മഞ്ഞളിന്റെ ശരിയായ വളർച്ചയ്ക്ക് ആവശ്യം. പച്ചമഞ്ഞൾ ഇടിച്ച് നീരെടുത്ത് അതിന്റെ നാലിലൊന്ന് കടുകെണ്ണയും എണ്ണയുടെ നാലിലൊന്ന് മഞ്ഞൾ അരച്ചതും കൽക്കമായും ചേർത്ത് വിധിപ്രകാരം എണ്ണ കാച്ചി ആറ് തുള്ളി വീതം പഴുപ്പും വേദനയുമുള്ള ചെവിയിൽ ദിവസേന ഒഴിക്കുന്നത് നല്ലതാണ്. മഞ്ഞളിന്റെ ഇല അരച്ചോ പൊടിച്ചോ മൂന്ന് ഗ്രാം മുതൽ ആറ് ഗ്രാം വരെ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ദിവസം മൂന്ന് നേരം വീതം കുടിച്ചാൽ വിഷജന്തുക്കൾ കടിച്ചുണ്ടാകുന്ന വിഷം ശമിക്കും.
ആയുർവേദത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം അതിന് പാർശ്വഫലം ഇല്ല എന്നുള്ളതാണ്. ധാത്രി ആയുർവേദ ഹോസ്പിറ്റൽ സുഖിനോ ഭവന്തുവിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്കാരം.
ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു.